സി പി എമ്മിൽ നിന്നും വി ജോയി കൂടെ, സി പി എം തിരുവനന്തപുരം ജില്ലാ സെക്രട്ടറി വി ജോയി കൂടെ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ നമസ്കാരം. അതായത് ഇപ്പോൾ ഈ വൈഷ്ണ പറയുന്നത് സി പി എമ്മിന് ഒരു ഭയമുണ്ട് എന്നാണ്, അതാണ് ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്യിക്കാനുണ്ടായ ഒരു സാഹചര്യമെന്നും പറയുന്നുണ്ട്. ഇരുപത്തിയഞ്ച് വർഷമായി സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് ഇത്തവണ കൈവിട്ടു പോകുമെന്നുള്ളൊരു ഭയം അതുണ്ടോ?
എവിടെയാണ് എവിടെയാണ് ഹലോ, ഹലോ,
താങ്കൾ കേൾക്കാനാവുന്നുണ്ടോ?
അല്ല, ക്ലിയർ ആവുന്നില്ല. എവിടുത്തെ കാര്യമാണ് ചോദിക്കുന്നത്?
അതായത് ഈ വൈഷ്ണയുടെ സ്ഥാനാർത്ഥിത്വത്തിലുള്ള ഒരു അനിശ്ചിതത്വം, ആ കാര്യമാണ് ഇപ്പോൾ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. muttada വാർഡിൽ ഉണ്ടായിട്ടുള്ള ഈ കോൺഗ്രസ് സ്ഥാനാർത്ഥിയാണല്ലോ വൈഷ്ണ. വൈഷ്ണയുടെ പേരിപ്പോൾ പട്ടികയിൽ നിന്നും ഒഴിവാക്കിയിട്ടുള്ളൊരു കാര്യം താങ്കൾ അത് ഈ വാർത്ത അറിഞ്ഞിരുന്നു?
ആ, അത് നമുക്ക് നമുക്ക് അതിന് ഞങ്ങളുടെ പാർട്ടിക്കകത്ത് യാതൊരു കാര്യത്തെ സംബന്ധിച്ചിടത്തോളം ഉള്ള ഒരു ഇടപെടലും വന്നിട്ടില്ല. ഈ പറയുന്ന പിന്നെ വീട്ടുപേരും അല്ലെങ്കിൽ ടി സി നമ്പരും ഒന്നും ശരിയല്ല എന്നുള്ളതാണ് പുറത്തുനിന്ന് കിട്ടുന്ന വിവരം. ഞങ്ങൾക്ക് അതുമായിട്ട് ഒരു ബന്ധവുമില്ല. ഇലക്ഷൻ കമ്മീഷനാണ് അത്തരം കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യുന്നത്. ആ കൃത്യമായിട്ടുള്ള വീട് അഡ്രസ്സും പിന്നെ മറ്റു കാര്യങ്ങളും കൊടുത്താൽ വോട്ട് ചേർക്കാൻ വേണ്ടി പറ്റും നമുക്ക്. ഇതിലെന്തോ അപാകതയുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്.
ഈ സി പി എമ്മിന്റെ ഭാഗത്തു നിന്നും ഒരു ഗൂഢാലോചനയും ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് താങ്കൾ പറയുന്നത്.
ഓ, നമുക്ക് നമുക്കൊരു ഗൂഢാലോചനയില്ല. muttada വാർഡിനെ സംബന്ധിച്ചിടത്തോളം ഏത് സ്ഥാനാർത്ഥിയെ ഞങ്ങൾ നിർത്തിയാലും ഞങ്ങൾക്ക് ജയിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അതിലുണ്ട് ഒരു പേടിയും ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ചിടത്തോളം ഇല്ല. ഞങ്ങൾ അതിനകത്ത് പിന്നെ വറി ചെയ്യുന്നതേ ഇല്ല. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിനെ സംബന്ധിച്ച് ഒരു കാര്യമില്ല. ഇലക്ഷൻ കമ്മീഷനാണ് അതിന്റെ മറ്റു കാര്യങ്ങളെ സംബന്ധിച്ചിടത്തോളം ചെയ്യേണ്ടത്. ഞങ്ങൾക്ക് ആ കുട്ടിക്ക് പിന്നെ വോട്ടവകാശം ഉണ്ടെങ്കിലും വേറൊരാൾ വോട്ടവകാശമുള്ള ആൾ വന്ന് മത്സരിച്ചാലും ഞങ്ങൾക്ക് അതിനകത്തൊരു പ്രശ്നമേ അതിനകത്തില്ല.
ശരി, വളരെയധികം നന്ദി ശ്രീ വി ജോയി ഈ ഒരു ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.